ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ, Tirupati യിൽ നടക്കുന്ന പകൽ കൊള്ളയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, ഒരാൾ പോലും ഭഗവാനെ കാണാൻ പോയിട്ട് അവിടുന്ന് പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ആദ്യമായിട്ട് പോകുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ വളരെ വ്യക്തമായി വിശദീകരിച്ച് പറയാം. ആദ്യമായിട്ട് പറ്റിക്കപ്പെടുന്നത് അവിടുത്തെ ട്രാൻസ്പോർട്ട്. സൗജന്യമായിട്ട് നമുക്ക് ബസ് സർവീസ് അവൈലബിൾ ആണ്. ചില ടാക്സിക്കാരൊക്കെ പറയും ബസ് സർവീസിനൊക്കെ പൈസയുണ്ട്, ഫ്രീ സർവീസ് ഒന്നുമല്ല, ഞങ്ങൾ കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് ഇറക്കാന്നൊക്കെ പറയും. അതൊക്കെ വെറുതെയാണ്. വണ്ടി കയറി കഴിഞ്ഞാൽ അവിടെ സ്വഭാവം മാറും. അതുകൊണ്ട് അവിടെ ഫ്രീ സർവീസ് ഉണ്ട്. റെഡ് കളറുള്ള, അതായത് ചുവപ്പ് നിറത്തിലുള്ള ബസ്സാണെങ്കിൽ നമുക്ക് സൗജന്യമായിട്ട് പോകാം. അടുത്ത പറ്റിക്കൽ ദേ ഇവരാണ്. ഞാനിപ്പം വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവൻ അതിന് മുമ്പ് ഇത് മാറി. അതായത് 10 രൂപയുടെ